കൊച്ചി നഗരസഭ ഉജ്ജ്വല വിജയം നേടി, ഉജ്ജ്വല വിജയം. മൂന്ന് പ്രസിഡന്റുമാർക്ക് സി പി എം നിയോഗിച്ച മൂന്ന് പ്രസിഡന്റുമാർക്ക് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ട്. പ്രചരണത്തിന്റെ കാര്യത്തിലും യു ഡി എഫ് ബഹുദൂരം മുന്നിലേക്ക് പോകും. പ്രാദേശിക സർക്കാരുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നമ്മുടെ സംസ്ഥാനത്ത് ഉജ്ജ്വലമായ വിജയം നേടും. യു ഡി എഫ് ഒരു മുന്നണി മാത്രമല്ല, ഒരു പാർട്ടിയെ പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ടീം യു ഡി എഫ് ആണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾ പ്രാരംഭ പ്രവർത്തനങ്ങൾ, മുന്നൊരുക്കങ്ങൾ, സ്ഥാനാർത്ഥി നിർണയം, സീറ്റ് വിഭജനം, ഘടകകക്ഷികൾ തമ്മിലുള്ള ഇക്കാര്യത്തിലെല്ലാം എല്ലാ മുന്നണികളെയും പിന്തള്ളി ഞങ്ങൾ മുൻപിലെത്തിക്കഴിഞ്ഞു. പ്രചരണത്തിൻ്റെ കാര്യത്തിലും യു ഡി എഫ് ബഹുദൂരം മുന്നിലേക്ക് പോകും. ഈ സർക്കാർ ഒരു ജനവിരുദ്ധ സർക്കാരാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ ഈ സർക്കാരിൻ്റെ നാലര വർഷക്കാലത്തെ അല്ലെങ്കിൽ ഒൻപതര വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ കൂടി വിചാരണ ചെയ്യുന്നതിനുള്ളൊരു അവസരം കൂടിയാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും. കേവലം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും പിടിക്കാനുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല, സർക്കാരിനെ വിചാരണ ചെയ്യാനുള്ള ഒരവസരം കൂടിയായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കേരളം മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. സാമ്പത്തികമായി ഈ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ സ്ഥിതിയിലേക്ക് സമ്പദ് വ്യവസ്ഥ മാറിയിരിക്കുകയാണ്. ഖജനാവിൽ അഞ്ചു പൈസയില്ല, കടം വാങ്ങിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നെല്ലാമാണ് കടം മേടിക്കുന്നതെന്ന് സർക്കാരിന് പോലും അറിയില്ല. കഴിഞ്ഞ പത്ത് മാസക്കാലമായി ഇന്ത്യയിൽ വിലക്കയറ്റത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. മാർക്കറ്റിൽ ഇടപെട്ട് വില നിയന്ത്രിക്കാൻ ചെറുവിരൽ പോലും സർക്കാർ അനക്കുന്നില്ല. സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ കോടിയാണ് സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത്. പണമില്ലാത്തത് കൊണ്ട് മാർക്കറ്റിൽ ഇടപെടാൻ പറ്റുന്നില്ല, മാർക്കറ്റിലെ വില താഴേക്ക് വരുന്നില്ല, ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഞാൻ വെറും വാക്കല്ല പറയുന്നത്, സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ വിലക്കയറ്റമാണ്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള, ഭക്തജനങ്ങളെ മാത്രമല്ല കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി വിധിയുടെ വിവിധ ഭാഗങ്ങൾ വായിച്ചാൽ അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘവുമായി ബന്ധമുള്ള ആളുകളാണ് ശബരിമലയെ കൊള്ളയടിച്ചിരിക്കുന്നത്. ശബരിമല കൊള്ളയടിക്കുന്ന കാര്യത്തിൽ സി പി എം നേതൃത്വത്തിനും പങ്കുണ്ട്. സി പി എം പറഞ്ഞയച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞിരിക്കുന്നു. മൂന്ന് പ്രസിഡന്റുമാർക്ക് സി പി എം നിയോഗിച്ച മൂന്ന് പ്രസിഡന്റുമാർക്ക് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ട് എന്ന് കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഭരണകൂടം ചെയ്ത്. ഇതെല്ലാം തീർച്ചയായിട്ടും ചർച്ചയാവും. കാർഷിക മേഖല മുഴുവൻ പ്രതിസന്ധിയിലാണ്. നെല്ല് സംഭരണം പരിതാപകരമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. കർഷകർ അധ്വാനിച്ച് മണ്ണിൽ പൊന്നു വിളയിച്ച് അവരുണ്ടാക്കിയ നെല്ല് പാടശേഖരങ്ങളിൽ മഴ കൊണ്ട് കിടക്കുകയാണ്. മില്ലുകാരുമില്ല, സപ്ലൈകോയും ഇല്ല, സർക്കാരുമില്ല. ആ നെല്ല് മുഴുവൻ നശിച്ചു പോവുകയാണ്. പാവപ്പെട്ട കർഷകന്റെ ചുടുകണ്ണീരാണ് പാടത്ത് വീഴുന്നത്. ഇവിടെ ഒരു സർക്കാരുണ്ടോ? എത്ര ഭംഗിയായിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നെല്ല് സംഭരിച്ചിരുന്നത്. തീരപ്രദേശത്ത് പട്ടിണിയാണ്, വറുതിയാണ്, മണ്ണെണ്ണ സബ്സിഡിയില്ല, മത്സ്യലഭ്യതയില്ല, തീരശോഷണമാണ്, വേലിയേറ്റ വെള്ളപ്പൊക്കമാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ പരിപാടികൾ പ്രഖ്യാപിച്ച സർക്കാർ ഒരു രൂപ പോലും തീരപ്രദേശത്ത് ചെലവാക്കുന്നില്ല. മലയോരത്ത് വന്യജീവികൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, പാവപ്പെട്ടവനെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. കേരളം മുഴുവൻ ലഹരി മരുന്ന് മാഫിയക്ക് കൊടുത്തിരിക്കുക. ലഹരി മരുന്നിൻ്റെ ഹബ്ബാക്കി കേരളത്തെ മാറ്റി. ക്രമസമാധാനം മുഴുവൻ തകർന്നു. ഞങ്ങൾ പറഞ്ഞു ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. സിസ്റ്റം മുഴുവൻ തകർന്നു പോയി. സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞത്. സിസ്റ്റം മുഴുവൻ തകർന്നു പോകുന്നു. ഓരോ ദിവസവും വരുന്ന വാർത്തകൾ സിസ്റ്റം തകർന്നതിൻ്റെയാണ്. ഇപ്പൊ പുതിയ വാർത്തകൾ വരുന്നത് സ്വകാ സർക്കാർ ആശുപത്രികളിൽ ഗണ്യമായി രോഗികളുടെ എണ്ണം കുറയുന്നു എന്നാണ്. കാരണം അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം? ഓപ്പറേഷൻ വേണമെങ്കിൽ കത്രികയും സൂചിയും നൂലും പഞ്ഞിയും കൂടി മേടിച്ചുകൊണ്ട് പോകണം. ഒന്നുമില്ല അവിടെ. സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് സപ്ലൈ ചെയ്ത കമ്പനികൾ എടുത്തുകൊണ്ട് പോവുകയാണ്. മാസീവ് ഹാർട്ട് അറ്റാക്ക് വന്ന പേഷ്യൻ്റ് നിലത്താണ് കിടക്കുന്നത്. ഈ പരിതാപകരമായ അവസ്ഥയിലേക്ക് ആരോഗ്യത്തെ മാറ്റി, വിദ്യാഭ്യാസ രംഗത്തെ തകർന്നു. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാണ്. ഞങ്ങൾ ടീം യു ഡി എഫ് ആയി നിന്നീ തെരഞ്ഞെടുപ്പിനെ നേരിടും. ജനങ്ങൾ ഞങ്ങൾക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ ആ വിജയ പ്രതീക്ഷയിലാണ്. നന്നായി വർക്ക് ചെയ്യും. മുന്നൊരുക്കങ്ങളുടെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഞങ്ങളെല്ലാ മുന്നണികളെക്കാൾ മുൻപന്തിയിലാണ്. നല്ല പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തിയ ആത്മവിശ്വാസത്തിലാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
തിരുവനന്തപുരത്തൊക്കെ ചില സർപ്രൈസുകൾ വന്നിരുന്നു.
അതുപോലെ കൊച്ചിയിൽ അങ്ങനെ സാധ്യതയുണ്ടോ കോർപ്പറേഷൻ?
അല്ല, കൊച്ചിയിൽ നമ്മൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ മതി, സർപ്രൈസിൻ്റെ ആവശ്യമില്ല. കൊച്ചിയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും കൃത്യമായിട്ട്. ഞങ്ങൾ നന്നായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ട്. എൽ ഡി എഫും സി പി എമ്മും കൂടി, സി എൽ ഡി എഫും ബി ജെ പിയും കൂടി രണ്ടുപേരും കൂടി ചേർത്തതിൻ്റെ ഇരട്ടി വോട്ട് ഞങ്ങളിവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ട്. നല്ല കൃത്യമായിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ കൊച്ചിയിൽ നടത്തിയിട്ടുണ്ട്. എല്ലായിടത്തും ഡിവിഷൻ കമ്മിറ്റികളുണ്ടാക്കി നേരത്തെ എല്ലായിടത്തും നന്നായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. എല്ലാ സ്ഥലത്തും കുടുംബസംഗമങ്ങൾ നടത്തി. എല്ലാ സ്ഥലത്തും ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തി. ഒരു റൗണ്ട് വർക്ക് കഴിച്ചിരിക്കുക. അത് അവിടെ എങ്ങാണ്ട് ആരാണ്ട് കൂടെ വന്ന രണ്ടുപേര് തമ്മിൽ വേറെ ഏതോ തർക്കം ഉണ്ടായതാ. സ്ഥാനാർത്ഥി നിർണ്ണയം, സ്ഥാനാർത്ഥി തീരുമാനിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ അത് തർക്കം ഉണ്ടാവുന്നത്?
ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നതിന് ശേഷം ഡി സി സി ഓഫീസിൽ വെച്ചിട്ടാണ്,
അതെന്തോ ഡി സി സി ഓഫീസിൻ്റെ പുറത്ത് ആരോ തമ്മിൽ വഴക്കിട്ടേന് ഞാൻ ഞാൻ മറുപടി പറയണതിന് എന്നോട് ചോദിക്കണതിനാ ചോദ്യം?
അതായത് ഇതുമായി ബന്ധപ്പെട്ട് പരാതി വന്നിട്ടുണ്ടായിരുന്നു.
ഏയ് ഒരു പരാതിയില്ല. കോഴിക്കോട് ജില്ലയിലൊക്കെ കോഴിക്കോട് ജില്ലയിലൊക്കെ നല്ല രീതിയിൽ യു ഡി എഫ് ഘടകകക്ഷികൾ തമ്മിലുള്ള സീറ്റ് വിഭജനം ഭംഗിയായി നടക്കുന്നു.
കോൺഗ്രസ് തന്നെ പരാതി ഉണ്ടായിരുന്നു.
ഇന്ന് രാത്രിയാകുമ്പോഴേക്കും അത് മുഴുവനായിട്ട് പൂർത്തിയാവും. ഒരു വശത്ത് സീറ്റ് വിഭജനം ബാധകമല്ലാത്ത സീറ്റുകളിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയവും പ്രധാനപ്പെട്ട മറ്റ് ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥി നിർണയവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നാളെയും മറ്റന്നാളൊക്കെ ഇടും. ഈ അടുത്ത പത്ത് ദിവസം കൂടി കഴിഞ്ഞിട്ടുള്ളൂ നോമിനേഷൻ കൊടുക്കേണ്ടത്, ലാസ്റ്റ് ഡേറ്റ്. ഇത്രയും സീറ്റുകൾ ഏത് കാലത്താണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ ഇപ്പോൾ ഞാൻ എറണാകുളം ഡി സി സി ഓഫീസിലാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. എത്ര പഞ്ചായത്തുകളില്ലെന്നറിയാമോ ഇവിടെ കൊണ്ട് തന്നിരിക്കുകയാണ്, തീർന്നു. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ എൻ്റെ ആദ്യ അനുഭവമാണ് യു ഡി എഫിൻ്റെ സീറ്റ് വിഭജനവും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയവും ഇത്ര വേഗത്തിൽ നടക്കുന്നത്. ഞാൻ എൻ്റെ നിയോജക മണ്ഡലത്തിലൊന്നും ഞാൻ ഇടപെട്ടിട്ടില്ല, തീർന്നു മുഴുവൻ. ഞാൻ ഇടപെടേണ്ടി വന്നിട്ടില്ല, തീർന്ന്. നാളെ രാവിലെ ഇവിടെ ഡി സി സി പ്രസിഡന്റിനെ കാണാൻ വേണ്ടി വരാൻ വേണ്ടി സീറ്റ് വിഭജനം രണ്ടാഴ്ച മുമ്പ് തീർന്ന്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം തീർന്നു. നാളെ അവരെല്ലാം പ്രിൻ്റ് ചെയ്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു നിയോജകമണ്ഡലത്തിലെ മുഴുവൻ. അങ്ങനെ എത്ര നിയോജകമണ്ഡലം ഉണ്ടെന്നറിയാം? ഞാൻ പറഞ്ഞ വിസ്മയമാണ്. അത്ര ആവേശത്തിലാണ് പ്രവർത്തകർ. അല്ലെങ്കിൽ ഓരോ സീറ്റിനും വേണ്ടി കടിവിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. വളരെ അപൂർവം സീറ്റുകളിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ ആളുകൾ വളരെ ഇതായിട്ടുള്ള ആളുകൾ വരും, അർഹതയുള്ള ആളുകൾ. അപ്പോൾ നമ്മൾ ലീഡർഷിപ്പ് ഇടപെട്ട് നമ്മൾ നോക്കി അതിൻ്റെ ചില സോഷ്യൽ ബാലൻസും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്യും.
ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്ന് പറഞ്ഞവരാണ് കോൺഗ്രസും ലീഗും. അവർ തന്നെയാണ്
അല്ല, സി പി എമ്മിൻ്റെ അഭിപ്രായം എന്തായിരുന്നു? നിങ്ങൾ അവർ അവിടെ നിന്ന് വരുന്ന ആളാണല്ലോ.
യു ഡി എഫിന്റെ നിലപാടാണ്.
സി പി എമ്മിൻ്റെ അഭിപ്രായം എന്താ അത് പറ.
അല്ല,
സി പി എമ്മിൻ്റെ അഭിപ്രായം പറ. സി പി എം മുപ്പത് മുപ്പത് കൊല്ലക്കാലം അവരുടെ കൂടെയായിരുന്നു.
അഭിപ്രായം ഞാൻ യു ഡി എഫിന്റെ നിലപാട്.
ഞങ്ങൾ അവർ ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. കൂടുതൽ ചർച്ച ചെയ്തില്ല.
പുതിയ രീതിക്കനുസരിച്ചിട്ടാണോ എഫ് ബി ലൈവ് ഒക്കെ വൈകുന്നേരം?
അല്ല, തെരഞ്ഞെടുപ്പല്ലേ, നമ്മൾ അഗ്രസീവ് ക്യാമ്പയിൻ.
പുതിയ രീതി.
പിന്നെ ഞങ്ങളുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഒരു പുതിയ മാതൃകാപരമായിട്ടുള്ളൊരു ഡിജിറ്റൽ സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുക. അതൊക്കെ ഉപയോഗിക്കണ്ടേ?
ഈ മേയർ സ്ഥാനാർത്ഥി കൊച്ചിയിൽ വനിത ആയത് ഗുണമായ ദോഷമായ എന്താണ്, എങ്ങനെയാണ്?
അതിനെന്താ, അതൊക്കെ മാറി മാറി വരണ്ടേ, മാറി മാറി വരണ്ടേ. ഞങ്ങൾക്കൊരു വനിതാ മേയർ ഉണ്ടായിരുന്നല്ലോ ഇവിടെ അഞ്ചു കൊല്ലക്കാലം. ഇനി അഞ്ചു വർഷം ഇവിടെ ആയിരുന്നു. ഇനി അഞ്ചു വർഷം അടുത്തത് വനിതാ മേയർ വരും, വരട്ടെ. അതിനെന്താ, സ്ത്രീകൾ നല്ല ഒരുപാട് കാര്യങ്ങൾ പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ചില സ്ഥലത്ത് പുരുഷന്മാരെക്കാൾ നന്നായി ചെയ്തു വരണ്ടല്ലോ, ഇഷ്ടം പോലെ അവർ വരട്ടെ.
സഹിച്ചേട്ടാ, കൊച്ചിയിൽ എങ്ങനെയാണ് ഇത്തവണ? കൊച്ചി എങ്ങനെ? കൊച്ചി നഗരസഭ
കൊച്ചിയിൽ കൊച്ചി നഗരസഭ ഉജ്ജ്വല വിജയം നേടും, ഉജ്ജ്വല വിജയം, ഉജ്ജ്വല വിജയം. ഞങ്ങളുടെ ടാർഗറ്റ് മൂന്നിൽ രണ്ട് സീറ്റുകളും പിടിക്കാനുള്ള ടാർഗറ്റാണ് ഞങ്ങൾ ചെയ്യണം.
ചേട്ടാ, ഇതിന്റെ പ്രശ്നമേ ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സീറ്റ് വിഭജനം നടക്കുന്നു എന്നൊരു ആക്ഷേപമുണ്ട്. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ
ആടാ, ഇത് എവിടെ നിന്ന് കിട്ടിയതാണാവോ ഇത്? ഏത് ഗ്രൂപ്പ്? കോൺഗ്രസ്സിലൊരു ഗ്രൂപ്പുമില്ല, എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്, ഒരു ഗ്രൂപ്പുമില്ല. ഒന്നാമത്തെ ഈ ചാർജുള്ള ഒരാൾ ഞാനാണ്. ഈ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ചാർജ് എനിക്കാണ് നേതൃത്വം തന്നിരിക്കുന്നത്. ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ഈ ആർക്കൊക്കെയാണ് ഇതുവരെ കൊടുത്തിരിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ നമുക്കവിടെ നിന്ന് കിട്ടിയാവത് അല്ലെ ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു ഞങ്ങൾ സീറ്റ് വിഭജനം യു ഡി എഫിലെ ഘടകകക്ഷികൾക്ക് കഴിഞ്ഞ് ഞങ്ങളുടെ നേതാക്കന്മാർ അതിലിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ടുപേരാണ് എൻ്റെ ഇടതും വലതും ഇരിക്കുന്നത്. അവർക്ക് പോലും അറിയാൻ പാടില്ല. ആ ചർച്ചയിൽ ഞാൻ ചർച്ചയിലുണ്ടായില്ല. ഈ ചർച്ചയിൽ പങ്കെടുത്ത് ഇവർക്ക് പോലും അറിയില്ലാത്ത കാര്യമാണ്. ഒരു ഏരിയ സെക്രട്ടറി യു ഡി എഫിൽ ചേർന്നിട്ടുണ്ട് സി പി എമ്മിൻ്റെ, അത് അറിഞ്ഞായിരുന്നു. പിന്നെ ഒരു വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സീനിയർ നേതാവ് തൃപ്പൂണിത്തുറയിൽ നിന്നും ചേർന്നിട്ടുണ്ട്, ചന്ദ്രൻ. പഴയ ഏരിയ സെക്രട്ടറി സി പി എമ്മിൻ്റെ K G Antony U D എഫിൽ ചേർന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അന്വേഷിക്കും.
ഈ കൊച്ചിയിലെ വല്ല സി പി എം നേതാക്കളും പോരുമോ യു ഡി എഫിലേക്ക്?
ഒന്നല്ലോ.